Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഗാർഹിക പാചകവാതകം കൈകാര്യം ചെയ്യുന്ന എല്ലാ അമ്മമാരും സ്ത്രീകളും അതോടൊപ്പം തന്നെ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ മറക്കാതെ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഗ്യാസ് സിലിണ്ടർ വാങ്ങുന്ന സമയത്ത് ഇനി മുതൽ സബ്സിഡി വേണമോ എങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും ഈ കാര്യങ്ങൾ വേഗം പൂർത്തീകരിക്കേണ്ടതാണ്. കാരണം മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതിന് നിർബന്ധമാക്കിയിരുന്നു. ഇതിന്റെ അവസാന തീയതികൾ കൂടി ഈ ഒരു സമയത്ത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് പ്രധാനപ്പെട്ട കാര്യമായിട്ട് മാറുന്നതും. അപ്പോൾ ഇന്ത്യൻ ആയിക്കോട്ടെ, എച്ച് പി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഭാരതിന്റെ ഗ്യാസ് സിലിണ്ടർ ആയിക്കോട്ടെ, ഇത്തരം ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളിൽ നിന്ന് പലർക്കും, അതായത് നമ്മുടെ സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന എന്ന് പറയുന്ന സബ്സിഡി പ്രോഗ്രാമിൽ ചേർക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതായത് അവരുടെ റേഷൻ കാർഡ് ഒരുപക്ഷെ ബി പി എല്ലോ എ ഒ ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ കാർഡുള്ള സ്ത്രീകൾക്ക് ആയിരുന്നു ഈ ഒരു പ്രതിമാസം ഗ്യാസ് സിലിണ്ടറിനോടൊപ്പം തന്നെ സബ്സിഡി കൂടി ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ്റി അൻപത് രൂപയിൽ അവർക്ക് ഗ്യാസ് സിലിണ്ടർ അവരുടെ വീടുകളിലേക്ക് ലഭ്യമാകുന്ന സംവിധാനമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ബാക്കി തുക മുന്നൂറ് രൂപയോളമാണ് പ്രധാനമന്ത്രി സബ്സിഡി ആയിട്ട് ലഭിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ അറിയിപ്പ് വന്നിരിക്കുകയാണ്. നിലവിൽ പന്ത്രണ്ട് മാസത്തേക്കുള്ള സിലിണ്ടറിനും സബ്സിഡി ഇല്ല. ഒൻപത് സിലിണ്ടറുകൾക്ക് വരെയായിരിക്കും സബ്സിഡി ലഭിക്കുന്നത്. പത്താമത് ഒരു സിലിണ്ടർ ഒരു സാമ്പത്തിക വർഷം നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തുക പൂർണ്ണമായിട്ടും നമ്മുടെ കൈവശം ഉണ്ടായിരിക്കുന്നതാണ്. അത് കൊടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. സബ്സിഡി അക്കൗണ്ടിൽ കയറുന്നതുമില്ല. അതുകൊണ്ട് തന്നെ സിലിണ്ടർ ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒൻപത് സിലിണ്ടറുകൾക്ക് വരെയായിരിക്കും കേന്ദ്ര സർക്കാർ സബ്സിഡി നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇട്ട് നൽകുന്നത്. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ സബ്സിഡി കയറാതെ വരുന്നത് ആ ഒരു കാരണത്താൽ ആയിരിക്കും. അതുകൊണ്ട് തന്നെ Aadhaar bank account seeding status ആധാറിൻ്റെ വെബ്സൈറ്റിൽ കയറി നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് അല്ല എങ്കിൽ നമുക്ക് ബാങ്ക് ശാഖയിൽ എത്തിച്ചേർന്ന് ആധാറുമായിട്ട് ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിക്കാനൊക്കെ സാധിക്കുന്നതാണ്. അത് മാത്രമല്ല, ഇനി ഗ്യാസ് സിലിണ്ടർ ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് മസ്റ്ററിംഗ് പോലുള്ള കാര്യമാണ്. അതായത് ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്നും ആ ഉപഭോക്താവ് എല്ലാ ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ട് എന്നും ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു മസ്റ്ററിംഗ് എന്ന് പറയുന്ന സംവിധാനം നടപ്പിലാക്കുന്നത്. നമ്മുടെ ഗ്യാസ് കണക്ഷന്റെ ബുക്ക്, ആധാർ, അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതുമായിട്ട് എത്തിച്ചേർന്ന് വേണം നമ്മുടെ ഏജൻസിയിൽ എത്തിയോ അല്ലെങ്കിൽ ഏജൻസി എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ എത്തിയോ നമുക്ക് വാഹനം വരുന്ന സമയത്ത് വാഹന സൗകര്യം കൂടിയുണ്ട് എങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഒരിക്കൽ മാത്രം ഇത് ചെയ്താൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് സബ്സിഡി ആനുകൂല്യങ്ങൾ നിർത്തുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.